ശ്രീ ശാരദ അദ്വൈതാശ്രമം എട്ടാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന വിദ്യാർത്ഥി ശിബിരത്തിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കാളികളായി. ശ്രീമദ് ശിവാനന്ദപുരി മാതാജി കുട്ടികളുമായി സംവദിച്ചു.
എന്ന് തോന്നിയിട്ടുള്ള ഒരു സന്ദർഭം ഉണ്ടാവുമല്ലോ, അല്ലെ? ആ സന്ദർഭം ഒന്ന് ഓർത്തെടുത്തിട്ട് എഴുതിക്കൊണ്ടുവരാം. എഴുതിക്കൊണ്ടുവന്നൂടെ? നിങ്ങൾ ആരെങ്കിലും ചിലപ്പോൾ ഒരു പെൻസിൽ തന്നതായിരിക്കും, പെൻസിൽ ഇല്ലാണ്ട് വിഷമിക്കുന്ന സമയത്ത്, അല്ലെ? അങ്ങനെയുള്ള കൂട്ടുകാരെ അല്ലെങ്കിൽ നല്ല വാക്ക് പറഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചതായിരിക്കും. അങ്ങനെയുള്ള എന്തെങ്കിലും നല്ല അനുഭവം നാളത്തേക്ക് എഴുതി കൊണ്ടുവരാം. നമ്മൾ അങ്ങോട്ട് ചെയ്തതും എഴുതണം, നമുക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടിയതും എഴുതണം. എന്താ എഴുതി കൊണ്ടുവരാൻ പറ്റുമോ എല്ലാവർക്കും? പറ്റുമോ? പറ്റില്ല. ഓക്കെ, അപ്പൊ എല്ലാവരും തയ്യാറാണല്ലോ? ശരി, അപ്പൊ നമുക്ക് നാളെ കൃത്യം 9 മണിക്ക്.
ശ്രീമദ് സ്വാമി ചിദാനന്ദപുരി കുട്ടികൾക്കുള്ള സംശയങ്ങൾക്ക് രസകരമായ മറുപടി നൽകി.
കൊളത്തൂര് ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി എന്നെ സ്വാമിയേട്ടാന്നാ വിളിക്കുക, സ്വാമിയേട്ടാന്ന് വിളിക്കും. എവിടെ കണ്ടാലും സ്വാമിയേട്ടാ. ആ, ഇപ്പൊ അവൻ വലിയ ആളായി, ഇപ്പൊ അവൻ സ്വാമിയേട്ടാന്ന് വിളിക്കില്ല, ഇപ്പൊ അവൻ സ്വാമിജി എന്നൊക്കെയാ വിളിക്കുക. പണ്ടവൻ ചെറിയ കുട്ടിയായപ്പോ സ്വാമിയേട്ടാന്ന് വിളിക്കുകയായിരുന്നു. അപ്പൊ അതുപോലെ കുഴപ്പമൊന്നുമില്ല. ഇനി ദൈവങ്ങൾക്ക് പ്രായം കൂടുവോ? ഇല്ല. പ്രായം കുറയുവോ? ഇല്ല. രണ്ടുമില്ല. ദൈവത്തിന് പ്രായം കൂടുകയില്ല, കുറയുകയില്ല. അവര് കാലത്താൽ ബാധിക്കപ്പെടാത്തവരാ. ആയിട്ടില്ല, ആയിട്ട് ഇത് കഴിഞ്ഞിട്ട് ഒന്ന് ചോദിച്ചാ പറഞ്ഞു കഴിയണ്ടേ? അപ്പോ പ്രായം കൂടുന്നില്ല, കുറയൊന്നുമില്ല. അതാണ്. അപ്പൊ പണ്ടുള്ളവർ എന്ത് പറഞ്ഞെന്നോ അത് നമുക്കും വിളിക്കാം, ഭഗവാനെ എന്ന് വിളിക്കാം. വിളിച്ചൂടെ? ഇല്ലേ? വളരെ ഭക്തിപൂർവ്വം ഭഗവാനെ എന്ന് വിളിക്കാം. ഇനി ദൈവങ്ങളുടെ പേരിലൊക്കെ ബഹുമാനമുണ്ട്, ദൈവങ്ങളുടെ പേരിലൊക്കെ ബഹുമാനമുണ്ട്. ഇപ്പൊ നമ്മള് ആരെങ്കിലും അച്ഛനെ അച്ഛേട്ടാന്ന് വിളിക്കാറുണ്ടോ? ഉണ്ടോ? അമ്മേനെ അമ്മ ചേച്ചി എന്ന് വിളിക്കാറുണ്ടോ? ഉണ്ടോ? അമ്മേച്ചി എന്ന് വിളിക്കോ അമ്മേനെ? അമ്മച്ചി അല്ല, അമ്മേച്ചി എന്ന് വിളിക്കുക? ഇല്ലല്ല. അമ്മ എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ ബഹുമാനം വന്നു. അതുപോലെ ദൈവങ്ങളുടെ പേരിലൊക്കെ ബഹുമാനം വന്നു കഴിഞ്ഞു. ദൈവങ്ങളുടെ പേരിലൊക്കെ ബഹുമാനം വന്നു കഴിഞ്ഞു. ഇനി അതിൽ കൂടുതൽ ഏട്ടാ ചേച്ചി എന്നൊന്നും വിളിക്കണ്ട കേട്ടോ. എന്താ?
പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ സ്വാമിജിയുടെ അനുഗ്രഹം വാങ്ങി. ഗുരുപൂജയും വിദ്യാർത്ഥികൾ നിർവഹിച്ചു. സ്വാമിജിയുടെ ഇന്ദ്രകൃതം, ശ്രീരാമ സ്തോത്രം വ്യാഖ്യാനം, ശ്രീരാമ അഷ്ടോത്തര ശത നാമാർച്ചനാക്രമം വിദ്യാർത്ഥികൾക്ക് നൽകി അനുഗ്രഹിച്ചു. സജ്ജന പങ്കാളിത്തത്തോടെ വാർഷിക സമാചാരം ഭംഗിയായി നടന്നുവരുന്നു. Seed News, Kozhikode.